മാള ഗ്രാമപഞ്ചായത്തിൽ പൊതുകളിസ്ഥലമില്ലാത്തതിന് പരിഹാരമാകുന്നു. മാള വലിയപറമ്പ് ഗ്രൗണ്ടിൽ ഒരു കോടി രൂപ ചിലവിൽ കളിസ്ഥലത്തിന് ഭരണാനുമതി ലഭ്യമായതായി V R Sunilkumar M L A പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് നിർമ്മാണം നടത്തുന്നതിനുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകിയതായി എം എൽ എ അറിയിച്ചു.
മാള ഗ്രാമപഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് പൊതു കളിസ്ഥലം ഇല്ല എന്ന പരാതിക്ക് പരിഹാരമാവുന്നു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സ്പോർട്സ് വകുപ്പിന്റെ അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി ഒരു രൂപ ചിലവിൽ സ്പോർട്സ് വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വലിയ പറമ്പ് ഗ്രൗണ്ടിൽ കളിസ്ഥലം ഒരുങ്ങുന്നത്. അമ്പത്തിനാല് എഴുപത്തെട്ട് വിസ്തൃതിയിലുള്ള ഫുട്ബോൾ മഡ് കോർട്ടും കൂടാതെ ഒരു വോളിബോൾ കോർട്ടും കിഴക്കുഭാഗത്ത് നാല് സ്റ്റെപ്പുള്ള ഗാലറിയും ചേഞ്ച് റൂം കം ടോയ്ലറ്റ് ബ്ലോക്കും വെള്ളത്തിന് കുഴൽ കിണറും ഫെൻസിങ്ങും ഉൾപ്പെടെയാണ് പദ്ധതിയിൽ നടപ്പിലാക്കുക. നിർമ്മാണത്തിന്റെ ചുമതല കേരള സ്പോർട്സ് ഫൗണ്ടേഷനാണ്. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് എത്രയും വേഗത്തിൽ നിർമ്മാണം നടത്തുന്നതിനുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകിയതായി M L A advocate V R Sunilkumar അറിയിച്ചു. MEDIA TIME, Mala.